ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെല്ലാം കുറഞ്ഞ റേറ്റിൽ വന്നേക്കുന്ന കുറച്ചധികം പ്ലാന്റുകളാണ് കേട്ടോ നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റും നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പെൻഡാസൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പെൻഡാസ് ഈ ഒരു കളറേ അവൈലബിൾ ആയിട്ട് ഉള്ളൂ. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റും കാര്യങ്ങളും വാട്സപ്പ് നമ്പറും ഉണ്ട്. നാടൻ ജമന്തിയാണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ്. മഞ്ഞയാണ് പോകുന്നത് തോന്നുന്നത് കേട്ടോ മുട്ട് കണ്ടിട്ട്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ കൊങ്ങണിയുടെ പ്ലാന്റാണ്. 45 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ്. മഞ്ഞക്കൊങ്ങണിയൊക്കെ എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു നാടൻ വെറൈറ്റിയിൽ തന്നെ വരുന്ന പ്ലാന്റ് തന്നെയല്ലേ. അടുത്ത ഈ ഒരു പ്ലാന്റ് 40 രൂപ. ഇത് ദേ മൾട്ടി പെറ്റലാണ് കേട്ടോ. ഇതിന്റെ സാധാ സിംഗിൾ പെറ്റലൊക്കെ ഉണ്ടല്ലോ. ചെറിയ പ്ലാന്റാണ് കേട്ടോ. 40 രൂപ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ്, പെട്ടെന്ന് ഞാൻ പേര് മറന്നുപോയി. 45 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 30 രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ നാടൻ ബോൾസ് ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. 30 രൂപയാണ് റേറ്റ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളെല്ലാം നമ്മൾ ഇതാ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. നമുക്ക് കുറച്ചധികം കളറുകൾ റൂട്ടഡ് ആയിട്ടുള്ള ബോൾസം ഉണ്ട് കേട്ടോ. എല്ലാം 30 രൂപ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാൻ പല തവണയായിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ടൗണിലൊരു പ്രോഗ്രാം നടക്കുക. അപ്പോൾ അവിടെ ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ വന്നിട്ട് നമ്മൾ തൊട്ടടുത്തുനിന്ന് പാടുന്നാൽ അത്ര അടുത്ത് നമുക്ക് പാട്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ അടിക്കും, അത്രയും വശം. അപ്പോൾ അതുകൊണ്ട് അവരവിടെ പാട്ട് നിർത്തി കഴിയുമ്പോഴാണ് കേട്ടോ ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇത് നമ്മുടെ ഇതും റൂട്ടഡാണ് കേട്ടോ. ഇനി നമുക്ക് മിനിയേച്ചറിൽ ബോൾസത്തിന്റെ ഉണ്ട് കേട്ടോ. ഈ ഒരു റെഡ് പ്ലാന്റ് മിനിയേച്ചർ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത സൂപ്പറാണ്. ഇതിൽ രണ്ട് കളറുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതൊരു മഞ്ഞപ്പൂവാണ്, പക്ഷേ ഇതിന്റെ പേര് നമുക്കറിയില്ല കേട്ടോ. പ്ലാന്റ് എന്റെ കയ്യിലുണ്ട്, പക്ഷേ പ്ലാന്റിന്റെ പേരറിയില്ല. പല പ്ലാന്റിന്റെ പേരറിയില്ല, അതാണ് കുഴപ്പം. അപ്പോൾ അടുത്തത് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസ്. ഇതിന്റെ റൂട്ടഡ് പ്ലാന്റ് 30 രൂപയും കട്ടിങ് 15 രൂപയാണ് കേട്ടോ. അടുത്ത് ഹാങ്ങിങ് മെലസ്റ്റോമയുടെ റൂട്ടഡ് പ്ലാന്റ് 25 രൂപ. പ്ലാന്റ് സൈസാണ് നമ്മൾ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് 30 രൂപ കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ ഒരുപാട് പേര് കമൻറ്റിലും അല്ലാതെയൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ശ്വാസം മുട്ടലുണ്ടോ വീഡിയോയിൽ? പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എന്റെ വോയിസ് കേൾക്കുമ്പം എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ശ്വാസം മുട്ടലല്ലേ, അലർജിയുടെ തുമ്മലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇത്തിരി ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കെപ്പോഴും ഒരു മൂക്കടഞ്ഞ ആ ഒരു ടൈം ഇതിലായിരിക്കും നമ്മുടെ വോയിസ് എപ്പോഴും വരിക. അപ്പോൾ ഒരു ശ്വാസം മുട്ടൽ ടോണിലായിരിക്കും നമ്മൾ റെക്കോർഡൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ പുതിയ സെറ്റിങ്ങൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വോയിസ് ഏത് ടോണിൽ കൊടുക്കണമെന്ന്. പക്ഷേ അതൊന്നും വരുന്നില്ല, എന്താണെന്നറിയില്ല. പൈസ കൊടുത്താലേ അതൊക്കെ എഡിറ്റ് ചെയ്ത എഡിറ്റിങ്ങിലേക്ക് കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അറിയില്ല, ആരോടെങ്കിലും ചോദിച്ചു നോക്കണം. അപ്പോൾ അടുത്ത പ്ലാന്റ് 30 രൂപ റേറ്റ്. അടുത്ത പ്ലാന്റ് 30 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനുള്ളത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ കാണാം.